എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ഈ യോഗത്തിന്റെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ KVLP സ്കൂളിന്റെ KVLPS Kannankode Chithara സ്കൂളിന്റെ ഇരുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ്. ഈ ഫെബ്രുവരി 10-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ന് ബഹുമാനിയായ മന്ത്രി ശ്രീ ജെ ചിഞ്ചുറാണി അവർകളാണ് നിർവഹിക്കുന്നത്. മൃദുല വിജയ് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ PTA president Sachin Dev ആണ് ഈ യോഗത്തിൽ ഇരിക്കുന്നത്. സച്ചിൻ ദേവാണ് അതിന്റെ അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി സി ശ്രീലത ടീച്ചർ കൂടി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് നമ്മുടെ പൊതുയോഗത്തിന് ശ്രീമതി ആർ ലതാദേവി, ശ്രീമതി ലീന ഓമനദേവൻ, പിന്നെ മൃദുല വിജയ്, പിന്നെ സന്തോഷ് മധുര, ശ്രീ അരുൺകുമാർ, രസ്ന ആർ, ശ്രീമതി പ്രിയ സജീവ്, ശ്രീ ജയറാം ഐരക്കുഴി, ശ്രീമതി ജ്യോതി TG, Shrimati Rekha CS, Shri Mani Kollam, Shri Girish P, BJK Kurup, Humayun Kabir, Manoj Kumar, Samkumar തുടങ്ങി വിവിധ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ എല്ലാ പ്രമുഖ വ്യക്തികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായും പറഞ്ഞത് സ്കൂളിന്റെ ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ടീച്ചർ സച്ചിൻ കൂടി കൃത്യമായിട്ട് പറയും. എന്തൊക്കെയായാലും 4-5 വർഷമായിട്ട് ചിതറയിൽ കണ്ണങ്കോട് KVLPS അവർ വളരെ വിപ്ലവകരമായൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. കുട്ടികളൊക്കെ വളരെ കുറവായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി വളരെയേറെ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. സമീപത്തെങ്ങും ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ നോട്ടീസിലത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളും അവർക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ടീച്ചേഴ്സ് വളരെ നന്നായി കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ വിദ്യാഭ്യാസ രീതിയിലെല്ലാം സ്വന്തം മക്കളെ പോലെ ചേർത്ത് നിർത്തി നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി വരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശക്തമായൊരു PTA അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എല്ലാ പുതിയ പുതിയ ആക്ടിവിറ്റീസുകളെല്ലാം സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷിനായിട്ട് പ്രത്യേക CBSEയിൽ പരിശീലനം നേടിയ അധ്യാപകർ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശമായ കണ്ണങ്കോട് കുട്ടികളെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമുള്ള നല്ല കുഞ്ഞുങ്ങളായി വാർത്തെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഈ സ്കൂളിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത് സന്തോഷപൂർവ്വം ഞങ്ങൾ എല്ലാവരുമായിട്ടും ഈ അഭിമാന നിമിഷം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ സ്കൂളിലേക്ക് ആവശ്യത്തിൽ അധികമാകുന്ന രീതിയിലുള്ള ബിൽഡിങ്ങുകളാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ 3 വർഷം മുന്നേ നമ്മളൊരു 5 ക്ലാസ് റൂമും ഓഫീസ് റൂമും കൂടി ചെയ്തിരുന്നു. ഇപ്രാവശ്യം നമ്മളത് ഏകദേശം 8 ക്ലാസ് റൂമുകളും ഒരു ഓഡിറ്റോറിയം എന്ന രീതിയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാ അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളും, കളിസ്ഥലവും മറ്റു കാര്യങ്ങളും എല്ലാം, ഇത്രയും ഗ്രൗണ്ടുകളുള്ള ഒരു സ്കൂള് ഈ ചിതറയിൽ ഇല്ല. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായാലും എല്ലാ കാര്യങ്ങൾക്കും അത്രയ്ക്കും നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ, കുഞ്ഞുങ്ങളെ മുറ്റത്ത് കളിച്ച് വളരുന്ന രീതിയിൽ അവർക്കുള്ള സൗകര്യങ്ങൾ അധ്യാപകരുടെ കൺമുന്നിൽ അത്രയ്ക്ക് നിരപ്പായ പ്രകൃതിരമണീയമായ ഒരു അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് KVLPS നിൽക്കുന്ന ഈ കണ്ണങ്കോട് എന്ന പ്രദേശം. അവിടെ കുഞ്ഞുങ്ങളെ വിട്ടുകഴിഞ്ഞാൽ, ആ സ്കൂളിലേക്ക് കുട്ടികളെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും വിഷമിക്കേണ്ടി വരില്ല. എല്ലാം മതിൽക്കെട്ടിനുള്ളിൽ കുട്ടികൾക്ക് എല്ലാം സുരക്ഷയും ഉറപ്പാക്കിക്കൊണ്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുവാൻ KVLPSന്റെ അധികൃതരും പിന്നെ ടീച്ചേഴ്സും എല്ലാം നന്നായി പരിശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 3 വർഷങ്ങളായി നല്ല രീതിയിൽ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ, കുഞ്ഞുങ്ങൾ അഡ്മിഷൻ എടുത്തു വരുന്നു. ഈ 2026-27 അഡ്മിഷനും ആരംഭിച്ചിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം LKG, UKG യിലേക്കുള്ള കുട്ടികൾക്ക് പോലും ഫീസ് സൗജന്യമാണ്. കുഞ്ഞുങ്ങൾക്കൊന്നും പഠിക്കുന്നതിന് പിന്നെ ഫീസില്ല, എല്ലാവർക്കും സൗജന്യ ഫീസാണ്. വാഹന സൗകര്യമുണ്ട്. ഏത് സ്ഥലങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വന്ന് പറഞ്ഞാലും ആ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ സ്വന്തം സ്കൂൾ ബസ്സുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മുഴുവൻ സൗകര്യങ്ങളും നമ്മൾക്കൊരു അൺഎയ്ഡഡ് മേഖലയിൽ സ്കൂളുകളിലേക്ക് കൊടുക്കുന്ന ഫീസ് കൊടുത്ത് കുട്ടികൾ പഠിക്കുന്ന 10ഉം 5000ഉം കൊടുത്തൊക്കെ പഠിക്കുന്ന രീതിയിൽ പഠിക്കുന്ന സ്കൂളിനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ കുഞ്ഞുങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് മാക്സിമം ഈ നാട്ടിലെ ജനങ്ങൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ വിശദമായ സ്കൂളിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കാനായി ഹെഡ്മിസ്ട്രസ് ശ്രീമതി ശ്രീലത ടീച്ചറിനെ ക്ഷണിച്ചു.
എന്താ പറഞ്ഞേ?
പറഞ്ഞു അങ്ങനെ വെച്ചാൽ പറഞ്ഞേക്കിട്ട്.
അറിയത്തില്ല. അത് തലേന്ന് ഒരു ഓടുന്ന വീഡിയോ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
കൊച്ചു പിള്ളേർ.
1950-കളിൽ അവിടെ ചിതറയ്ക്കടുത്ത് കണ്ണങ്കോടെന്ന പ്രദേശത്ത് കുറേ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവരുടെ കുട്ടികളെ ദൂരെയുള്ള അകലെയുള്ള വിദ്യാലയങ്ങളിൽ അയച്ച് പഠിപ്പിക്കുക ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടുത്തെ കുടിയേറ്റ കർഷകനായിരുന്ന ശ്രീ കൃഷ്ണൻ മുതലാളി സ്ഥാപിച്ചാണ് KVLP school. Krishnavilasa lower primary സ്കൂളാണ് അതിൻ്റെ പൂർണ്ണമായ പേര്. 1957-ലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. തുടക്കത്തിൽ 234 കുട്ടികൾ വരെ അഡ്മിഷൻ നേടിയിട്ടുള്ളതായി അഡ്മിഷൻ രജിസ്റ്ററിൽ ഉണ്ട്. പിന്നീട് ഇതിൻ്റെ മാനേജർ ശ്രീ ഗോപിനാഥൻ ആയിരുന്നു. അദ്ദേഹമായിരുന്നു ആദ്യത്തെ പ്രധാന അധ്യാപകൻ. അതിനുശേഷം കുഞ്ഞീഷുള്ള സാറ്, നാരായണുള്ള സാറ്, ഇങ്ങനെ നാരായണുള്ള സാറ് ഹെഡ് മാസ്റ്റർ ആയിരുന്നപ്പോഴാണ് ഞാനവിടെ 1992-ൽ ആണ് ആദ്യമായി ടീച്ചറായിട്ട് കയറുന്നത്. എനിക്ക് 22 വർഷത്തെ സർവീസ് അധ്യാപന ജീവിതം കൊണ്ട് അധ്യാപികയായിട്ട് 22 വർഷവും 11 വർഷം HM ആയിട്ടുള്ള സർവീസും ഉണ്ട്. ഈ വർഷം ഞാൻ പിരിയുകയാണ്. 2015-ലാണ് ഞാൻ HM ആയിട്ട് ചാർജ് എടുത്തത്. ആദ്യമൊക്കെ 2 ഡിവിഷൻ ഉണ്ടായിരുന്നത് പിന്നീട് ഒരു ഡിവിഷനായിട്ട് കുറഞ്ഞു, കുട്ടികൾ കുറഞ്ഞു. തൊട്ടടുത്ത സ്കൂളുകളിലൊക്കെ അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ വന്ന് കുട്ടികൾ നമ്മുടെ പ്രദേശത്ത് നിന്ന് തന്നെ കുട്ടികൾ അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഭൗതിക സൗകര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട സ്കൂള് ആയിരുന്നു എങ്കിൽ പോലും അവിടുത്തെ അധ്യാപന മികവ് കൊണ്ട് കുട്ടികളെല്ലാം അയച്ച് പഠിപ്പിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന കുട്ടികളെ നമ്മൾ വളരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കും. കലോത്സവങ്ങളിലും മറ്റും നല്ല രീതിയിലുള്ള പെർഫോമൻസുകൾ സബ് ജില്ലയിലെ ഒന്നാം ഓവറോൾ കിരീടം വരെ നേടിയിട്ടുണ്ട്. തുടർച്ചയായി 10 വർഷം അറബിക്കിൻ്റെ ഓവറോൾ കിരീടം നമുക്കായിരുന്നു.
അറബിക്കിൻ്റെ.
ഇപ്പോഴും കഴിഞ്ഞ വർഷവും കിട്ടി. പിന്നെ 2023 വരെ ഭൗതിക മാനേജ്മെൻറ്റിന് ഭൗതിക സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. നമ്മൾ തന്നെയായിരുന്നു എല്ലാം ചെയ്ത്. മാനേജരും കൂടെ സഹായിക്കും. ഓരോ വർഷവും ഫിറ്റ്നസ്സൊക്കെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു. 2020 21-ല് 2019-ല് പഴയ മാനേജർ മരിച്ചു. 21-ലാണ് പുതിയ മാനേജർ സുനിൽ സാറ് മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുന്നത്. 2023-ല് ഒരു പുതിയ ബിൽഡിങ്, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു പുതിയ പുതിയ ബിൽഡിങ് അവിടെ നിർമ്മിക്കുകയുണ്ടായി. ജനുവരി 30-നായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. ഇപ്പോൾ ഈ ഫെബ്രുവരി 10-ന് ഒരു ബഹുനില കെട്ടിടം കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക രീതിയിൽ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച എയ്ഡഡ് സ്കൂളായിട്ട് ഉള്ള ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. ഇപ്പോൾ 130ഓളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അൺഎക്കണോമിക്കിൻ്റെ വക്കിൽ എത്തി നിന്നപ്പോഴാണ് സാറ് സ്കൂൾ ഏറ്റെടുത്തത്. അതിനുശേഷം നല്ല രീതിയിൽ, മികച്ച രീതിയിൽ സ്കൂള് മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
നമസ്കാരം. നേരത്തെ ഈ സ്കൂളിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മാനേജർ സംസാരിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ ആദ്യകാല ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ HM സംസാരിച്ചതാണ്. അപ്പോൾ ഇവിടെ 1957 നമ്മുടെ ആദ്യ ഗവൺമെൻറ്, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോഴത്തേക്കാണ് ഈ സ്കൂള്, അതായത് സാമ്പത്തികമായി സാമൂഹികമായി മുന്നോക്കം നിൽക്കുന്ന മേഖലകളിൽ എയ്ഡഡ് സ്കൂളുകൾ അനുവദിച്ച കൂട്ടത്തിലാണ് നമ്മുടെ ആ പ്രദേശത്ത് ഒരു സ്കൂൾ കിട്ടുകയും ആ ഒരു പ്രദേശത്തിൻ്റെ ലാൻഡ്മാർക്കായി തന്നെയാണ് ആ സ്കൂള് ഇന്ന് നിലനിന്ന് പോകുന്നത്. ഇടക്കാലത്ത് വെച്ച് സ്കൂളിന് ചില ഈ പറഞ്ഞ പോലെ ഭൗതികപരമായി ചില വീഴ്ചകളും മറ്റുമൊക്കെ സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം ഒരു സമയത്ത് ആ സ്കൂള് തന്നെ നിന്നു പോകുമെന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് ഇന്ന് ചടയമംഗലം സബ് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഒരു എയ്ഡഡ് സ്കൂള് ആയിട്ട് LP നിലവാരം നോക്കുകയാണെങ്കിൽ മറ്റുള്ള സ്കൂളുകളെല്ലാം തന്നെ ഡിവിഷൻ ഫാൾ അടക്കം ഉണ്ടായപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികൾ പുതുതായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഇതിലേക്ക് വന്നുകയാണ്. കാരണം നമ്മുടെ അക്കാദമിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സംവിധാനങ്ങൾ, പുതിയ മാനേജ്മെന്റ് വന്നതിന് ശേഷം അബാക്കസ് കുട്ടികളുടെ പഠന നിലവാരം മാത്രമല്ല പാഠ്യേതര പ്രവർത്തനങ്ങളിലും മുൻതൂക്കം നൽകുന്നുണ്ട്. അവരുടെ കലാപരമായ അഭിരുചികൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി അതിന് പ്രത്യേകമായൊരു വിങ് തന്നെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഡാൻസ് പഠിപ്പിക്കുന്നതിനായി അധ്യാപകരുണ്ട്. അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഈ ഉദ്ഘാടനത്തിലേക്ക് കടക്കുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ലൈബ്രറി അടക്കമുള്ള സംവിധാനം, കുട്ടികളുടെ ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് LP നിലവാരത്തിൽ നിൽക്കുന്ന സ്കൂള് എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇനിയും തുടർന്ന് അങ്ങോട്ട് പിന്നെ എല്ലാ മേഖലയും, അതായത് വാഹന സൗകര്യം നമ്മൾ നേരത്തെ മാനേജർ പറഞ്ഞ പോലെ എല്ലാ മേഖലകളിലേക്കും കുട്ടികൾ ആവശ്യപ്പെടുന്ന എല്ലാ മേഖലകളിലേക്കും നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പം തന്നെ ഏകദേശം ആ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ മേഖലകളിലേക്കും നമ്മൾ 2 വാഹനങ്ങളിലായിട്ട് കുട്ടികളെ അവിടെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികളെ ഈ പറഞ്ഞ പോലെ LKG, UKG, അതുപോലെ തന്നെ 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ നമ്മൾ ആ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ലാംഗ്വേജ് മെച്ചപ്പെടുന്നതിന് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളടക്കം നൽകിക്കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റ് അവരുടെ അഭിരുചികളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ നല്ല മെച്ചപ്പെട്ട സംവിധാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ സമീപ പ്രദേശത്ത് ഉള്ള മറ്റ് എയ്ഡഡ് സ്കൂളുകളെല്ലാം വളരെ നിലനിന്ന് പോകുന്ന വളരെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂള്, അതായത് ഒരു നിങ്ങൾക്ക് അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ക്ലാസ് റൂമുകളെല്ലാം തന്നെ വലിയൊരു പ്രൊഫഷണൽ കോളേജുകളുടെ അത്രയും ആ നിലവാരത്തിലാണ് ക്ലാസ്സുകളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. അവർക്ക് അവിടെ എല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. നിലവിലവിടെ നിർമ്മിച്ചിരിക്കുന്ന ക്ലാസ് റൂമുകളെല്ലാം തന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. അപ്പം അത്തരത്തിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ അവർ പിന്നെ ആഗ്രഹിക്കുന്നതിന് അപ്പുറത്തേക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് അവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സഹകരണവും കാര്യങ്ങളും തന്നെ ഇതിനകത്തുണ്ട്. അതായത് ഈ പിന്നെ ആദ്യം മാനേജ്മെന്റ് ഏറ്റെടുക്കുന്ന സമയത്തുള്ളതുപോലെയല്ല, ആ ഓരോ വർഷവും ആ രക്ഷിതാക്കളുടെ താല്പര്യം അല്ലെങ്കിൽ അവരെ മറ്റുള്ള കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെയും ശ്രമങ്ങൾ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. കാരണം അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനു മുമ്പ് വരെ നമുക്ക് ആ സ്കൂള് ആ പ്രദേശത്തുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ഒരു സ്കൂളിനെ ഇന്ന് ഒരുപക്ഷെ നമുക്കറിയാം കൊല്ലം ജില്ലയിൽ തന്നെ എല്ലാ മിക്കവാറുമുള്ള സ്ഥലങ്ങൾക്കും ഉള്ള വ്യക്തികൾക്കും അറിയാവുന്ന രീതിയിലേക്ക് ആ സ്കൂളിന്റെ നിലവാരവും അതുപോലെ തന്നെ ആ സ്കൂൾ അറിയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പിന്നെ അതുപോലെ തന്നെ അവിടെ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്, കൾച്ചറൽ പ്രോഗ്രാമുകൾ. ഇപ്പോൾ ഉദ്ഘാടനം 10-ാം തീയതി നടക്കുന്നത് കൂടാതെ ഇനി അതിന്റെ അടുത്ത വാർഷികമടക്കം കിഡ്സ് ഫെസ്റ്റിവൽ LKG UKG കുട്ടികൾക്ക് വേണ്ടി മാത്രമായൊരു പ്രോഗ്രാം കഴിഞ്ഞ ദിവസം PTA കൂടിയപ്പോഴത്തേക്ക് ആലോചിച്ചാണ് കിഡ്സ് ഫെസ്റ്റ്, അതായത് LKG UKGയിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം. പിന്നെ അതുപോലെ തന്നെ LP ക്ലാസ്സിനും കൂടെ ചേർത്ത് പിന്നെ അതുപോലെ തന്നെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പാഠ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഫെസ്റ്റിവലുകൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള പരിപാടികൾ ഇതിനോട് കൂടെ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ ആസൂത്രണം ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും 4-ൽ നിന്ന് 5ലേക്ക് എത്തുമ്പോഴത്തേക്ക് ആ കുട്ടികൾക്ക് കൃത്യമായ ഒരു പഠനം അല്ലെങ്കിൽ ഒരു നിലവാരം ഉണ്ടാകുമെന്നുള്ളത് നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് ആ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പ് മാനേജ്മെന്റിനും അതുപോലെ തന്നെ PTA-ക്കും അധ്യാപകർക്കും ഉണ്ട് എന്നുള്ളതാണ്.
ചോദിക്കാനുള്ള എന്തെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിക്കുക, ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
പ്രത്യേകിച്ച് പറയുന്നില്ലല്ലോ. ഒരു നമ്മളെ അന്ന് ഒരു വലിയ ബാൻഡ് അന്ന് വൈകിട്ട് 6:30 മുതൽ ട്രേഡ് the band വലിയ പ്രോഗ്രാം നമ്മൾ അന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുമെല്ലാം ചെറുപ്പക്കാർക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ആസ്വാദനമായ ഒരു കലാവിരുന്ന്, കലാസന്ധ്യ നമ്മളന്ന് ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിതം ഓഫ് ഡാൻസ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ KVLPSലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം രാത്രി 6 മണി മുതലുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് പറയാനുള്ളത്, ഇത്രയും
ഹലോ.
ഇത്തരം നമ്മുടെ സ്കൂളിലെ ഈ പാഠ്യേതര വിഭാഗങ്ങളിൽ കലാരംഗങ്ങളിലൊക്കെ വളരെയേറെ അസൂയാവഹമായ നേട്ടം കൊയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്കൂള്. ഏറ്റവും കൂടുതൽ പിന്നെ വിജയികൾ മറ്റ് സബ് ജില്ലാ വിഭാഗത്തിലായാലും ഒക്കെ നമ്മുടെ സ്കൂളിന് ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ മിടുക്കരായ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അത്രയ്ക്കും അവരെ പ്രാപ്തരാക്കി വിടുന്ന അധ്യാപകർ തന്നെയാണ് അതിന്റെ എല്ലാം നെടുന്തൂണായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അറബിക്കിൻ്റെയൊക്കെ ചരിത്രം പറഞ്ഞു.
അറബിക്കൊക്കെ
തുടർച്ചയായിട്ട്
10 വർഷമായിട്ട്
10 വർഷം
തുടർച്ചയായി 10 വർഷം കൊണ്ട് അത് ഒരു കുത്തക പോലെ നമ്മുടെ സ്കൂള് അത് നേടുകയാണ്.
ക്വിസ് പ്രോഗ്രാമിലും LSS
LSS മറ്റ് എല്ലാ പ്രോഗ്രാമിലും, അതുപോലെ തന്നെ PCMന്റെ എക്സാമുകളിലൊക്കെ നമ്മുടെ കുട്ടികളുടെ മിടുക്കരായ കുട്ടികൾ നമ്മൾ അവിടെ നിന്ന് പഠിച്ച് ഇറങ്ങുന്നുണ്ട്. അത്രയ്ക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം അധ്യാപകർ അവർക്ക് നൽകുന്നത് കൊണ്ടാണ് അത്രയും മിടുക്കരായി അവർ വരുന്നത്. ഡാൻസിനൊക്കെ പ്രത്യേക ടീച്ചേഴ്സിനെ വെച്ചിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കി അബാക്കസിന് മാത്സ് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ ലഘുവായി പഠിപ്പിക്കുന്ന അബാക്കസ് രീതി നമ്മുടെ എനിക്ക് തോന്നുന്നു ചവറയിൽ തന്നെ എയ്ഡഡ് മേഖലയിൽ ആദ്യമായിട്ടായിരിക്കും KVLPSലേക്ക് വന്നിരിക്കുന്നത് തോന്നുന്നു. അത് കുട്ടികൾ UKG മുതലുള്ള കുട്ടികൾ 4ാം ക്ലാസ് വരെ അബാക്കസിന് പ്രത്യേക ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് മിടുക്കരായി വരുന്നുണ്ട് കുട്ടികളെല്ലാം. വളരെയേറെ മാറ്റമാണ് ആ ഒരു വർഷം കൊണ്ട് കുഞ്ഞുങ്ങൾക്കുണ്ടായിരിക്കുന്നത്.
2 കുട്ടികൾ സ്റ്റേറ്റ് ലെവലിലേക്ക്
രണ്ട് കുട്ടികൾ അബാക്കസിന്റെ സ്റ്റേറ്റ്
രണ്ട്.
സ്റ്റേറ്റ്.
ലെവൽ എക്സാമിന് നമ്മുടെ KVLPSൽ നിന്ന് യോഗ്യത നേടി എന്ന് പറയുന്നത് തന്നെ ആ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ നിലവാരം എത്രമാത്രം ഉയർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ് KVLPS. അതിന് നിങ്ങളുടെ എല്ലാ സഹകരണവും സഹായവും വേണം. മാക്സിമം നിങ്ങളെല്ലാം സ്കൂളിനെ സപ്പോർട്ട് ചെയ്യണം. പബ്ലിസിറ്റിയിൽ നിങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട ആൾക്കാർ. എല്ലാ ജനങ്ങൾക്കിടയ്ക്കും ഇങ്ങനെ ഒരു നല്ല സ്കൂൾ ഇവിടെയുണ്ട്, അവിടേക്ക് കുട്ടികളെ വിടുക, അവർക്ക് ഒരു രൂപ ചെലവില്ലാതെ നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂൾ ഈ നമ്മുടെ കടക്കൽ ചിതറ മേഖലയിൽ കണ്ണങ്കോട് പ്രവർത്തിക്കുന്നു. ഏറ്റവും നല്ല സജ്ജീകരണങ്ങളോടെ നമ്മുടെ ക്ലാസ് റൂമുകളൊക്കെ അത്രയ്ക്ക് നീറ്റായിരിക്കും. ഒരു ദിവസവും പിന്നെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുന്ന ക്ലാസ് റൂമുകളാണ്. ഒരു പൊടി പോലും ഇല്ലാതെ അത്രയ്ക്കും നീറ്റ്നെസ് കീപ്പ് ചെയ്യുന്ന എയ്ഡഡ് മേഖലയിലെ 1-ാം നമ്പർ സ്കൂളായി KVLPS മാറിയിട്ടുണ്ട്. അത്രയ്ക്കും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നു. പഠനത്തിലും അവരെ അതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ അധ്യാപകരെല്ലാം ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കണമെന്നും നാട്ടുകാരിലേക്ക് എത്തിക്കണമെന്നും ഈ സ്കൂള് ഒരു വൻ ഉയർച്ചയിലേക്കുള്ള പാതയിലാണ്. എല്ലാവരും അതോടൊപ്പം സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു അറിയിപ്പ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വന്ന പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.